Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ഗുഹയിൽ നിന്ന് എക്സിറ്റ് ആവുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നിട്ട് ഒരു മുട്ടത്തല എന്ന പോലൊരു കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ആ ഒരു കല്ല് കണ്ടുപിടിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും പോവാം. നമുക്കിവിടെ ഒന്ന് വലിഞ്ഞ് ചാടാം ഗൈസ് ആ വെള്ളത്തിനകത്തോട്ട്. ഓക്കെ, ആ കൊള്ളാം ഗൈസ്. നമ്മുടെ ഒരു കാലൊടിഞ്ഞിട്ടുണ്ട്, ഒരു കാല് മാത്രം. പിന്നെ ഒരു കാലൂടുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് കാലൂടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നീന്തി അപ്പുറത്ത് നിന്ന് ഗൈസ്. ഈ നീന്തുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീറ്റൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. അവിടെയാണ് നമുക്ക് മാർക്ക് പറഞ്ഞിരിക്കുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ആടിനെ കൊന്ന് നമുക്ക് മീറ്റിനെ സെറ്റ് ചെയ്യാം. ഗൈസ്, നമുക്കൊരു ലെജൻഡറി ആയിട്ടുള്ള, അല്ല ലെജൻഡറി അല്ല, റെയറായിട്ടുള്ള സംഭവമാണ്. ആ പിടിച്ചടാ, നമ്മുടെ പുലി പിടിച്ചടാ അതിനെ. ഇത്രയേ ഉള്ളൂ, എന്ത് ചെയ്യാൻ, ചെറുക്കനൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നല്ല ഗൈസ്, നമ്മുടെ പുലി ഒരു കില്ലാടിയാണ്. ഗൈസ്, ഈ ഒരു സംഭവത്തിന് നമുക്ക് സ്കിന്നൊക്കെ എടുക്കണം. അത് ഭയങ്കര റെയറായിട്ടുള്ള സാധനമാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ആടും അവിടെ തന്നെ ഉണ്ട് ഗൈസ്. നമ്മൾ മീറ്റും സ്കിന്നും ഒക്കെ എടുത്തു ഗൈസ്. ഈ ഒരു ആടിൻ്റെയും കൂടെ എടുത്തേക്കാം ഗൈസ്. ഈ ഒരു ആടിൻ്റെ മീറ്റ് നമുക്ക് എടുക്കേണ്ട വന്നില്ല, സ്കിന്ന് മാത്രമേ എടുക്കേണ്ട വന്നുള്ളൂ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനിയും ബാക്കി അങ്ങോട്ട് പോകാം. ഓക്കെ, ഈ ആടിനെ ഒന്നും നമ്മളൊന്നും ചെയ്യത്തില്ല. ഓക്കെ, നമുക്ക് ബാക്കി നോക്കാം ഗൈസ്. ഇത് ഗൈസ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എന്തു ചെയ്യേണ്ടതെന്നറിയാമോ? നമുക്ക് ഞാൻ നേരത്തെ കളിച്ചത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഉള്ള രണ്ടവന്മാരെ കൊല്ലണം ഗൈസ്. ഇപ്പം കാണിച്ചു തരാമല്ല. ഇതേണ്ട് ദേ അവന്മാർ അവൻ്റെ തലയ്ക്കൊരു വെടി ഏക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്. കൊണ്ട്, പക്ഷെ തലയ്ക്കല്ല, തലയ്ക്കാ വെച്ച് കൊടുത്തത്. ഓക്കെ, ഒരുത്തൻ്റെ തലയ്ക്ക് കിട്ടി ഗൈസ്. നമ്മുടെ പുലി നോക്കും. ആ പുലി നോക്കി എന്നെ കടിക്കുന്ന, പക്ഷേ എന്നെ അടിക്കുന്ന പുലി നോക്കി, അത്രേ ഉള്ളൂ. അല്ല വേറൊന്നും പുലി നോക്കിയില്ല ഗൈസ്. നമുക്ക് ബാക്കി നോക്കാം. ഇത് നമുക്ക് കത്തിക്കണം ഗൈസ്. എന്നിട്ട് നമുക്കിതിങ്ങനെ കത്തിച്ചിട്ടിങ്ങനെ നോക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം ഗൈസ്. അതാണ് നമ്മുടെ സംഭവം.
ഗൈസ് എന്ത് ഇതുകൂടെ കത്തിക്കണം ഗൈസ്. ഈ രണ്ട് കല്ലിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കത്തിക്കണം, എന്നാലേ ഇത് അതെന്തു സാധനം ശരിക്കും. ഈ ജീവി ശരിക്കും നമ്മൾ നാട്ടിൽ പറയുന്നത് എന്തുവാ എനിക്കറിയത്തില്ല. ഓക്കെ ഗൈസ്, അതാണ് നമ്മുടെ സ്പോട്ട്. അവിടാണ്. ഇവിടെ കൂടെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേക്കാം ഗൈസ്. ഇവിടെ ഒന്നും ഇല്ലാതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ സ്പോട്ട് കിട്ടി ഗൈസ്. നമുക്കിനി അവിടെ ചെന്നിട്ട് യുദ്ധം ചെയ്ത് തന്നെ വേണം ആ കല്ലെല്ലാം എടുക്കാൻ ഗൈസ്. അവിടെ അത്യാവശ്യം കുറച്ച് പേരൊക്കെ തന്നെ കാണും. അവരെ എല്ലാവരെയും കൊന്നാലേ നമുക്ക് ആ കല്ലെടുക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അല്ലാതെ ഒരു പരിപാടി അവിടെ നടക്കത്തില്ല. ആ കല്ല് 5 എണ്ണമാണ് ഗൈസ് ഉള്ളത്. 5ആണെന്ന് തോന്നുന്നു ഗൈസ്. ആ 5 എണ്ണവും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അത് അവിടെ അവിടെ പോയിട്ട് അവിടെ തന്നെ ചെന്ന് കളക്ട് ചെയ്യണം ഗൈസ്. സംഭവം അങ്ങനെയാണ്. എന്തായാലും നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, നിങ്ങളിപ്പോൾ ഇത് കാണാനാണല്ലോ ഇവിടെ ഇരിക്കുന്നത് ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങളുടെ ഓരോരോ സപ്പോർട്ടും എനിക്ക് വേണ്ടതാണ്, വേണ്ടാഴികയൊന്നുമില്ല കേട്ടോ. ഓക്കെ, ആവശ്യമുള്ള സാധനമൊക്കെ എടുത്തു ഗൈസ്. ഗൈസ് ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോകാം ഗൈസ്. ദോ അവിടെ ഒരുത്തനുണ്ട്. ഓ, ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റിയാൽ അവനെ അമ്പ് ചെയ്തങ്ങ് കൊല്ലായിരുന്നു ഗൈസ്. നമുക്ക് മുങ്ങം കുഴി ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോയി അവനെ അങ്ങ് കൊന്നേക്കാം ഗൈസ്. അങ്ങനെ ചെയ്യാം, അല്ലേ വേണ്ട, അല്ലെങ്കിൽ ശരിയാവത്തില്ല ഗൈസ്. നമുക്ക് തിരിച്ചു പോവാം, നമുക്ക് മറ്റേടത്ത് കയറി നിൽക്കാം, ഇവിടെ നിൽക്കാം ഗൈസ്. ഇതിൻ്റെ മണ്ടയ്ക്ക് മിക്കവാറും നമ്മളെ കാണും ഗൈസ്. ഗൈസ് നമ്മളെ പുലിയെ കണ്ടെന്നാണ് ഗൈസ് തോന്നുന്നത്. നമ്മളെ കണ്ടില്ല, പുലിയെ കണ്ടു ഗൈസ്, പുലിയെ കണ്ടു. ഓക്കെ ഓക്കെ ഓക്കെ, എന്തിയെ ഗൈസ്? എടാ എടാ എന്താടാ കൊള്ളാത്തേ? എടാ അവന് ഓക്കെ, എനിക്കൊന്നും ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ എന്ത് ഒരുത്തനെ കൊന്നു ഗൈസ്. അതുകൊണ്ട് പിന്നെ വേറൊരുത്തൻ. ഇവൻ എന്തൊക്കെയാണ് എടുത്തെറിയുന്നത് ഗൈസ്? അവൻ്റെ അണ്ണാക്കിനകത്തോട്ട് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളൊന്ന് കളക്ട് ചെയ്ത് ഗൈസ്. നാലല്ല, ഛേ അഞ്ചല്ല, 4 കല്ല് മതി നമുക്ക് ഗൈസ്. ഓ എന്ത് ചെയ്യടാ, ഒരുത്തനുണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യാൻ താഴെ പോയോ ഗൈസ്? ദേ അവൻ. ഓക്കെ, അവനൊരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് എവിടൊക്കെയാണ്, എന്തൊക്കെയാ ഈ നടക്കുന്നേ ഗൈസ്? ഓക്കെ, അതേണ്ട ഇവിടെ ഒരു കല്ലൂടെ കിടപ്പുണ്ട്. ഇതും നമുക്ക് കളക്ട് ചെയ്യണം. നമ്മുടെ അടുത്ത് തന്നെ ഏതോ ഒരുത്തനുണ്ടെന്ന് തോന്നുന്നു. ദേ എടാ, ആ ഓക്കെ, അവൻ ചത്തു. അടുത്ത ഇവൻ. ഓക്കെ, നമുക്കിവിടെ കവർ ചെയ്യാം. കവർ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ. നമുക്ക് പോവാം. ഗൈസിൻ്റെ തലയ്ക്ക് കൊടുത്തു. ഓക്കെ, അങ്ങനെ അവന്മാരെ എല്ലാം തീർത്തു ഗൈസ്. ഇനി നമുക്ക് കല്ലെടുത്താൽ മാത്രം മതി, വേറെ പരിപാടിയൊന്നുമില്ല. പോവുക, അടുത്ത കല്ലെടുക്കുക, കംപ്ലീറ്റ് ചെയ്യുക. ആ കല്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ മിഷൻ കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത് ഗൈസ്. അയ്യോ, താഴെ പോയി ഗൈസ്. നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നുണ്ട് ഗൈസ്. വേറെ വേറെ ഗെയിമായിട്ടൊക്കെ ഇനിയും വരും. നമുക്ക് എന്തായാലും നോക്കാം. ഇനി അടുത്ത കല്ല് എന്ത് ചെയ്യും നോക്കാം, അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് നോക്കാം. അല്ലെങ്കിൽ ഗൈസ് നമ്മളൊത്തിരി കിടന്ന് വലയേണ്ട വരും. എന്ത് ചെയ്യുന്ന കാണുന്നില്ല ഗൈസ്. അങ്ങേ അറ്റത്തൊരുത്തനുണ്ട് ഗൈസ്. ഒരു സ്നൈപ്പർ ഉണ്ടായിരുന്നെ വെടി വെച്ചാലും കൊല്ലായിരുന്നു. ഇതിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവൻ ചാവത്ത് പോലുമില്ല. കണ്ടോ, അവൻ അടിക്കുന്നതെല്ലാം കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ വെറും ഉടായിപ്പാണ് ഇതൊക്കെ. കണ്ടോ, എനിക്കാണെങ്കിൽ അവൻ്റെ ഹെഡ് പോലും വരുന്നില്ല. ആ ഒരു എയിമിൻ്റെ സംഭവം. അവനൊക്കെ അടിക്കുന്നതെല്ലാം കറക്റ്റ് കൊള്ളും ഗൈസ്. ഇവിടെ ഒന്നും ഒന്നുമില്ല. എന്ത് ചെയ്യാ, കല്ല് എവിടാന്ന് അറിയത്തോലുമില്ല. അതാണൊരു സത്യം. ആ കണ്ടടാ. ഓക്കെ, നമ്മുടെ ലൈഫ് നല്ലപോലെ കുറഞ്ഞു ഗൈസ്. അവിടെ ഉണ്ട് ഗൈസ് കല്ല്, കല്ല് അവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇപ്പുറത്തൂടൊക്കെ ഇറങ്ങി പോവാം. ഓക്കെ, പോയി കല്ലെടുക്കട്ടെ ഗൈസ്. നമ്മൾ കല്ലെടുത്തു. ആ മറ്റേ മൊട്ടത്തല്ലിന് ഇപ്പം നമ്മുടെ ഏരിയയിലുണ്ട്, നമ്മുടെ വില്ലേജ് വരും കേട്ടോ ഗൈസ്. നമ്മൾ ഇതാണ് ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത് ഗൈസ്. ഇനി ഓരോരോ പുതിയ പുതിയ ഗെയിംസുമായിട്ട് ഇനി നമ്മൾ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇനി ഗൈസ് വേണ്ടത്. നമുക്ക് പുതിയ ഓരോ സോംബീസിൻ്റെ ഗെയിം, ഹൊറർ ഗെയിം, അല്ലാത്ത ഗെയിമുകൾ കാര്യങ്ങൾ എല്ലാം കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത ഇതിൻ്റെ മിഷൻ്റെ ബാക്കി ഒക്കെ ആയിട്ട് ഇനിയും കൊണ്ടുവരും ഗൈസ്.